ഓ എന്റെ ഈശോയെ, എത്രയോ കുറച്ചു മാത്രമാണ് ഈ കൃപയിൽ നിന്ന് ഞാൻ പ്രയോജനം സ്വീകരിച്ചത്. എന്നാൽ അത് എന്നെ ആശ്രയിച്ചല്ലല്ലോ. എങ്കിലും മറ്റൊരു വിധത്തിൽ ഇത് വളരെ പ്രയോജനകരമായി. ബഹുമാനപ്പെട്ട അച്ഛനുമായുള്ള സംഭാഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ യാതന അനുഭവിക്കുന്ന ആത്മാവിനെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ക്രൂശിതനായ ഈ ആത്മാവ് രക്ഷകനോട് സദൃശമാണ്. ആത്മാർത്ഥമായ ആശ്വാസം പ്രതീക്ഷിച്ചെടുത്ത് അദ്ദേഹത്തിന് ലഭിച്ചത് കുരിശാണ്. അനേകം സുഹൃത്തുക്കളുടെ മധ്യേയാണ് ജീവിക്കുന്നതെങ്കിലും ഈശോയല്ലാതെ അദ്ദേഹത്തിന് ആരുമില്ല. ഇങ്ങനെയാണ് താൻ പ്രത്യേകമാംവിധം സ്നേഹിക്കുന്ന ആത്മാക്കളെ ദൈവം വിശുദ്ധീകരിക്കുന്നത്. ഇന്ന് ഈ വാക്കുകൾ ഞാൻ ശ്രവിച്ചു.
എന്റെ മകളെ, എന്റെ പ്രതിനിധികളുടെ അടുക്കൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ വർത്തിക്കുക, അല്ലെങ്കിൽ അവരിലൂടെ.
ബോധ്യപ്പെടുത്തി തന്നു. ഇത് ദർശിച്ചതിനു ശേഷം എന്റെ ആത്മാവ് ആഴമായ ശാന്തതയിലായി. ജോലികളെല്ലാം പൂർത്തിയായതുപോലെ ഞാൻ പരിപൂർണ സമാധാനം അനുഭവിച്ചു. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ എന്തും എന്നോട് ചെയ്തു കൊള്ളട്ടെ. എല്ലാറ്റിനും വേണ്ടി ഞാൻ അവിടുത്തെ വാഴ്ത്തുന്നു.